വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. വൈഷ്ണ, നമുക്കറിയാം, വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാവുന്ന രീതിയിൽ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് കൊണ്ട് ഇലക്ഷന് മത്സരിക്കാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഒരു സമയത്ത് വന്നിരുന്നു. പിന്നീട് വൈഷ്ണ വൈഷ്ണയും അതുപോലെ തന്നെ കോൺഗ്രസും ഒരുപോലെ മത്സരിച്ച് ആ ഒരു നേട്ടം വീണ്ടും ആ ഒരു സ്ഥാനാർത്ഥിത്വം തിരിച്ചു പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനു പിന്നാലെ മറ്റു പല നേതാക്കന്മാരുടെയും സ്ഥാനാർത്ഥിത്വം ഇല്ലാതെ ആകുന്നതും കോൺഗ്രസിന്റെ മാത്രം സ്ഥാനാർത്ഥിമാരുടെ ഒരു സ്ഥാനാർത്ഥിത്വമൊക്കെ ഇല്ലാതാവുന്നതും നമ്മൾ കണ്ടിരുന്നു. ഇതിനു പിന്നിലെ പ്രധാന കണ്ണി ആര്യ രാജേന്ദ്രന്റെ അല്ലെങ്കിൽ മേയറുടെ ഓഫീസിൽ നിന്നുള്ളവരാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സി പി എമ്മിന് വലിയ രീതിയിലുള്ള ഒരു അടിയില്ലേ കിട്ടിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും സി പി എമ്മിന് പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ഈ ഒരു വിഷയം മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ
അപ്പം വൈഷ്ണ എന്ന് പറയുന്ന ഒരു പ്രാദേശിക നേതാവിനെ, കെ എസ് യുവിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു നേതാവിനെ ഇന്ന് കേരളം അറിയുന്ന ഒരു നേതാവാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സി പി എം ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് അഡ്വാൻറ്റേജ് കിട്ടിയത് വൈഷ്ണയ്ക്കാണ്.
അതെ തീർച്ചയായിട്ടും. അതെ,
നമ്മൾ നോക്കിക്കഴിഞ്ഞാല് വൈഷ്ണയെ ഇതിനു മുമ്പിട്ട് ആരും അറിയത്തില്ല ഈ തിരഞ്ഞെടുപ്പിന് മുമ്പിട്ട്. പക്ഷെ ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ എല്ലാവരും അറിയുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ മുഴുവനും അറിയുന്ന രീതിയിലേക്ക് വൈഷ്ണയെ മാറ്റാൻ വേണ്ടിയിട്ട് അഘോരാത്രം പ്രവർത്തിച്ച പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് C P M ആണ് എന്ന് പറയേണ്ടി വരും.
C P M മാത്രമാണ്. അതെ,
അതിന് ഏറ്റവും കൂടുതലും പ്രവർത്തിച്ച വ്യക്തി എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രൻ ആണ് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ പുറത്തു വരുന്നത്.
അതായത് വൈഷ്ണ ഇനി വിജയിച്ചാൽ നന്ദിയോടുകൂടി നോക്കി കാണേണ്ട രണ്ടുപേരാണ് സി പി എം പാർട്ടിയെയും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനെയും.
തീർച്ചയായിട്ടും, കാരണം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് കോൺഗ്രസ് അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിനാണ് ഇറങ്ങിയിട്ടുള്ളത്. ആ മുരളീധരന്റെ നേതൃപാടവത്തിലാണ് അവിടെ എല്ലാവരും ആ മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതായത് ശബരിനാഥനെ പോലെ അതിശക്തനായിട്ടുള്ള നേതാവിന്, അല്ലെങ്കിൽ മുൻ എം എൽ എ ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഇതാണ് ഞങ്ങളുടെ ചെയർമാൻ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മേയർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് സി പി എം കോൺഗ്രസ് അവിടെ ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
അതെ
ആദ്യമേ തന്നെ എല്ലാ കാലത്തു നിന്നും വിഭിന്നമായിട്ട് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് ആദ്യം തന്നെ അധികം പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാം, ചെറിയൊരു സ്ഥാനം, ഒറ്റ സ്ഥാനാർത്ഥിത്വം മതി വലിയ രീതിയിൽ അടിയിലേക്ക് പോകാൻ.
അതെ
ഇത്രയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോഴും വലിയ രീതിയിലുള്ള സംഘർഷങ്ങളൊന്നുമില്ലാതെ നമ്മൾ വിചാരിച്ചു നല്ല രീതിയിലുള്ള അടിയും വഴക്കും ഇത് കലാശിക്കുമെന്ന് കരുതി.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ അതൊന്നുമില്ലാതെ ശക്തമായിട്ട് എല്ലാവരും മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
അല്ല, നമ്മൾ വിചാരിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മളെ പോലെ പല മാധ്യമങ്ങളും വിചാരിച്ചിരുന്നത് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് ഉയർന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള നേതാക്കന്മാർ രംഗത്ത് വരും. ഇത്തരത്തിൽ ചെറിയ പെൺകുട്ടികൾ അല്ലെങ്കിൽ ചെറിയ പ്രായമുള്ള യുവത്വത്തെ മുൻനിർത്തി മുൻനിർത്തണമെന്ന് പറഞ്ഞാൽ പോലും ചെറിയ ആളുകൾക്ക് അവസരം കൊടുക്കുമ്പോൾ മുതിർന്ന ആളുകളുടെ അവസരം നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടിരുന്നു. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് സ്വാഭാവികമായും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, ഇതിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തെ അവസാനത്തെ വാക്ക് കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് പോയി. കെ മുരളീധരന്റെ രാഷ്ട്രീയ പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്ര കൃത്യമായിട്ട് ഇത്ര പക്വമായിട്ട് ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്തത്. ഇപ്പം വൈഷ്ണയുടെ കാര്യം തന്നെയാണെങ്കിൽ പോലും ആ അവിടെ ഒരു വിഷയമുണ്ടാകുന്നു, ആ വിഷയത്തെ കൃത്യമായിട്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു, നിയമ സംവിധാനങ്ങളിലൂടെ കൃത്യമായിട്ട് ആ ആ പെൺകുട്ടിയെ വീണ്ടും മത്സരരംഗത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ,
അത് സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അതായത് കേരള രാഷ്ട്രീയത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പഞ്ചായത്തുകളെയും ബാധിക്കാൻ പോകുന്ന ഒരു വിഷയമായിട്ട് വൈഷ്ണ മാറിയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം സി പി എം ഇടപെട്ട ശൈലിയാണ്. അല്ലെങ്കിൽ അവസാനം സി പി എമ്മിലെ നേതാക്കന്മാർ എന്താണ് പറഞ്ഞത്? വൈഷ്ണയോ അതാരാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാസ്റ്റർ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഒരു ചാനൽ ചർച്ചയിൽ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിനോട് ആങ്കർ ചോദിക്കും വൈഷ്ണവിയുടെ വിഷയത്തെ പറ്റി എന്താണ്, വൈഷ്ണയോ അത് ആരാണ്, ഞങ്ങൾക്ക് അതിനകത്തൊന്നും വലിയ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ ഇവരൊക്കെ പറയുമ്പോൾ ആത്യന്തികമായിട്ടല്ല പറയൂ. അപ്പൊ ഈ വിഷയത്തിൽ ആത്യന്തികമായിട്ട് പറയാൻ അവർക്കില്ലാത്തത് കൊണ്ടായിരിക്കും അവര് വാ മൂടിയിരിക്കുന്നത്.
അല്ല, ഇതിൽ ആത്യന്തികമായി എന്ത് പറഞ്ഞാലും അത് തന്നെ തലയിൽ തന്നെ വരുന്ന ഒരു ഇരുത്തിയാവും എന്നുള്ളത് വ്യക്തമായ ബോധ്യം സി പി എമ്മുകാർക്കുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, വൈഷ്ണയുമായി ബന്ധപ്പെട്ട് ഇത്രയും വിഷയങ്ങൾ വരുമ്പോൾ സി പി എമ്മിൽ നിന്നുണ്ടായിരുന്ന ഒരു നീക്കം, അല്ലെങ്കിൽ സി പി എമ്മുകാർ പറഞ്ഞിരുന്നത് മറ്റൊരു വൈഷ്ണയുടേത് എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ചെയ്ത വോട്ട് പോലും ഒരു കള്ളവോട്ടാണ്, അല്ലെങ്കിൽ വൈഷ്ണ യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥി പോയിട്ടൊരു വോട്ടറാകാനുള്ള ഒരു അവകാശം പോലും വൈഷ്ണക്കില്ല എന്നുള്ള രീതിയിൽ വളരെയധികം മോശമായിട്ടൊരു സൈബർ ബുള്ളിങ് തന്നെ വൈഷ്ണയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അവസാനം തിരിച്ച് പണി കിട്ടിയില്ലേ? അങ്ങനെ ഇലക്ഷന്റെ പത്രികയിൽ നിന്നും വൈഷ്ണയുടെ പേര് തള്ളി മാറ്റിയതിന് കോടതി കൊടുത്തല്ലോ.
അതെ,
രാഷ്ട്രീയപരമായിട്ട് ഇതിനെ കാണുന്നത് ഒരാളുടെ ഭാവിയെ എങ്ങനെ നശിപ്പിക്കരുത് എന്നുള്ള രീതിയിലേക്ക് സി പി എമ്മിനെ കൃത്യമായിട്ട് വിമർശിക്കുന്ന രീതിയിലാണ് പോയത്. അവിടെ കഴിഞ്ഞ ദിവസം മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് കൃത്യമായിട്ട് ആര്യ രാജേന്ദ്ര കൈകൾ ഇതിനകത്തുണ്ട്. അതായത് മേയറുടെ ഓഫീസിൽ നിന്നുമാണ് ഇതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഈ പേര് വെട്ടിക്കളയാൻ വേണ്ടിയിട്ടുള്ള നിയമനിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം പോയിട്ടുള്ളത് മേയറുടെ ഓഫീസിൽ നിന്നാണ്.
അല്ല, അത് മാത്രമല്ല, ഈ പറയുന്ന വൈഷ്ണയുടെ ആ ഒരു മണ്ഡലത്തിൽ പല ആളുകളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വൈഷ്ണയ്ക്കെതിരെ കേസ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. സ്വാഭാവികമായും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ ഇത് വലിയ രീതിയിൽ സി പി എമ്മിന് സി പി എമ്മിന് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്ഥാനം ഇടിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ സി പി എം ഭയം, തോൽവിയെ ഭയന്നുകൊണ്ട് ചെയ്യുന്ന നീക്കങ്ങളെല്ലാം തന്നെയും തെറ്റായി മാറുകയാണ്.
അല്ല, തിരുവനന്തപുരത്തെ സംബന്ധിച്ച് സി പി എമ്മും ഭയത്തിലാണെന്നേ.
അതെ
അവിടെ ബി ജെ പിയുമായിട്ടാണ് സി പി എം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഏറ്റവും ശക്തമായിട്ടുള്ള മുന്നണിയായിട്ടാണ് ബി ജെ പി പൊക്കോണ്ടിരിക്കുന്നത്. ബി ജെ പിയില് രണ്ടോ മൂന്നോ സീറ്റാണ് കഴിഞ്ഞ തവണ സി പി എം വിജയിച്ചിട്ടുള്ളത്. അപ്പം ഇനിയും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ബി ജെ പിക്ക് അടിയറവ് വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അത് എങ്ങനെ സി പി എം ഇനി മുന്നോട്ട് പോകുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നൊരു ചോദ്യമുണ്ട്. അപ്പം അവിടെ കോൺഗ്രസ് പറയുന്നത് കൃത്യമായിട്ട് അൻപത് സീറ്റുകൾ ഞങ്ങൾ എണ്ണി വെച്ചിട്ടുണ്ട്. ഈ സീറ്റുകളുടെ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ഈ സീറ്റുകളിൽ കൃത്യമായിട്ട് കോൺഗ്രസ് ആയിരിക്കും അധികാരത്തിലേക്ക് വരാൻ പോകുന്നത്. ഈ അൻപത് സീറ്റുകളും വിജയ വിജയിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസ് ശക്തമായിട്ട് തിരിച്ചു വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, ഈ ഒരു വാർത്തകൾ വന്നപ്പോൾ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, മണ്ടത്തരമായ നീക്കങ്ങൾ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് പിണറായി വിജയൻ പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, വി ഡി സതീശൻ തോൽവി ഭയന്ന് വിറളി പൂണ്ട് നടക്കുകയാണ് തെരഞ്ഞെടുപ്പിനെ ഭയന്നുകൊണ്ട് എന്നുള്ള രീതിയിൽ. യഥാർത്ഥത്തിൽ വി ഡി സതീശനോ അല്ലെങ്കിൽ കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫോ അല്ല, മറിച്ച് സി പി എമ്മും പിണറായി വിജയനുമാണെന്ന് തോന്നുന്നു ഇത്തരത്തിൽ തോൽവി ഭയന്നുകൊണ്ട് വിറളി പൂണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ അത് രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഇവര് തമ്മിൽ തമ്മിൽ പറയുന്നതാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു ജനാധിപത്യത്തിൽ പണ്ടത്തെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകളാണ്. ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തില് I D കാർഡുമായിട്ട് കൊണ്ടുവരുമ്പോൾ I D card കീറി കളഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട് I D card എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന പല ക്യാമ്പസുകളുമുണ്ട്. ഇന്നും ഭയപ്പെടുത്തി, അല്ലെങ്കിൽ I D card ഇല്ല, അല്ലെങ്കിൽ നിന്റെ പേരിൽ അക്ഷരം തെറ്റാണ് എന്ന് പറഞ്ഞ് ഇന്നും ക്യാമ്പസുകളിൽ നാമനിർദ്ദേശ പത്രിക കീറി കളയുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ നാമനിർദ്ദേശ പത്രികയ്ക്ക് വൈകി ഒരു മിനിറ്റ് വൈകി അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് വൈകി എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് തന്നെ വൈകിപ്പിച്ചിട്ട് വാങ്ങിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ അത്തരത്തില് ക്യാമ്പസുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഇലക്ഷനെ നേരിടുന്ന ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ മാറ്റുന്ന രീതിയിൽ ആ ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ മാറ്റാമെന്നുള്ള ചിന്തയിലാണ് ഇവർ മുന്നോട്ട് പോയത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഇത് കൃത്യമായിട്ട് ഇതിനകത്ത് ഭരണഘടനയുണ്ട്, അല്ലെങ്കിൽ അതിന് മുകളിൽ മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പ്രിൻസിപ്പലിന്റെ അടുത്തോട്ടാണ് പോകുന്നത്.
അതെ,
പ്രിൻസിപ്പലിന്റെ അടുത്ത് പോകുമ്പോൾ എന്താണ് പ്രിൻസിപ്പൽ പറയും, ഇല്ല ഞങ്ങൾ ഇവിടെ തീരുമാനിക്കും. ആ പ്രിൻസിപ്പലിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഉണ്ടാകും. പക്ഷെ അങ്ങനെയല്ലല്ലോ, കേരളത്തിലെ കോടതികൾക്ക് രാഷ്ട്രീയമില്ല. കൃത്യമായിട്ട് കോടതി അതിനകത്ത് ഇടപെട്ടു. വൈഷ്ണയുടെ വോട്ടർ പട്ടികയിലെ പേര് വീണ്ടും തിരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
തിരിച്ചു
അത് സി പി എമ്മിനെ വല്ലാതെ വല്ലാതെ പ്രതിരോധിച്ചു, അല്ലെങ്കിൽ സി പി എമ്മിനെ ഇല്ലാതാക്കി കളഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും.
സി പി എമ്മിന്റെ ഒരു പിഴ പിഴവ് തുടങ്ങിയത്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച തെറ്റെന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് മുതൽ തുടങ്ങിയതാണെന്ന് തോന്നുന്നു തിരുവനന്തപുരത്തെ സംബന്ധിച്ച്. കാരണം അതിനുശേഷം അതിനു മുൻപുണ്ടായിരുന്ന സി പി എമ്മിന്റെ ആ ഒരു മുഖച്ഛായ പൂർണ്ണമായും മാറ്റിക്കൊണ്ടൊരു നെഗറ്റീവ് ഷെയ്ഡ് തിരുവനന്തപുരത്തേക്ക് നൽകിയത് ആര്യ രാജേന്ദ്രനെ മേയറാക്കിയതിനു ശേഷമാണ്. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത.
അല്ല, ആര്യ രാജേന്ദ്രനെ മേയറാക്കി. സി പി എം പറഞ്ഞത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെ ഞങ്ങൾ മേയറാക്കി, ഇനി നിങ്ങൾക്ക് തിരുവനന്തപുരത്തിന്റെ ഭാവി മാറാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇനി യുവാക്കളുടെ കയ്യിലേക്ക് വന്നുകൊണ്ട് ഈ ചിന്താഗതികളും വീക്ഷണങ്ങളും എല്ലാം ഒറ്റയടിക്ക് മാറാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങൾ നേരിട്ടുന്ന ഒരു വ്യക്തിയായിട്ട് ആര്യ രാജേന്ദ്രൻ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
അവസാനത്തെ വിഷയം എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഒരു കുളമുണ്ട്. ആ കുളത്തിന് ഒന്നര കോടി രൂപ അല്ലെങ്കിൽ നൂറ്റി അൻപത് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയായിട്ട്, അല്ലെങ്കിൽ ഒരു കുളം പണിഞ്ഞിട്ടേക്കുവാണ്. പക്ഷെ കുളമില്ല, കുളത്തില് ആ പശുക്കളും അതേ കൂട്ട് ആടുകളും നിന്ന് പുല്ല് തിന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ എന്താണ് പുനർനിർമ്മാണം നടത്തിയത് എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കിയായി. അതുകൂടാതെ തന്നെ ഒരുപാട് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് എന്നും അവിടെ വഴക്കായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ബി ജെ പി അവിടെ ശക്തമായിട്ട് വരുന്നുണ്ട്. സി പി എം അവിടെ എത്രയൊക്കെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇല്ലാതാക്കാൻ നോക്കിയാലും ശക്തമായിട്ട് അവിടെ സി പി എം ഉണ്ട്. കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് എങ്ങനെയായിരിക്കും എന്നാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ സി പി എമ്മിനെയും ബി ജെ പിയെയും വെട്ടി കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ചരിത്രപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
അതെ
കാരണം ജനങ്ങളുടെ പാറ്റേൺ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഞങ്ങൾ അടിമുടി പാർട്ടിയാണ് എന്ന് പറയുന്ന ആളുകളൊക്കെ ഇന്ന് ബി ജെ പിയിലേക്കും മറ്റു പാർട്ടിയിലേക്കും പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ജനങ്ങൾ എങ്ങനെയായിരിക്കും ഇനി പ്രതികരിക്കാൻ പോകുന്നത് എന്നത് കൃത്യമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും.